അവധിക്കാലത്ത് യൂറോപ്പ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് ആശ്വാസവുമായി യൂറോപ്യൻ യൂണിയൻ. കാലാവധി വർദ്ധിപ്പിച്ച മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൻ വിസയാണ് യൂറോപ്യൻ യൂണിയൻ ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ പതിവായി യൂറോപ്പ് സന്ദർശിക്കുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് അഞ്ചു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്ക് അപേക്ഷിക്കാം. തിങ്കളാഴ്ച യൂറോപ്യൻ യൂണിയൻ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം, കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് വിസകൾ നേടുകയും ഉപയോഗിക്കുകയും ചെയ്തതിനു ശേഷം രണ്ടു വർഷത്തേക്ക് സാധുതയുള്ള ദീർഘകാല മൾട്ടി എൻട്രി ഷെങ്കൻ വിസകൾ ഇന്ത്യൻ പൗരന്മാർക്ക് ഇപ്പോൾ ലഭ്യമാകും. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള മറ്റൊരു ചുവടുവയ്പാണ് പുതിയ വിസ വ്യവസ്ഥയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ഇന്ത്യയിലെ അംബാസിഡർ ഹെർവ് ഡെൽഫിൻ വിശേഷിപ്പിച്ചത്. ഷെങ്കൻ വിസ ലഭിക്കുന്നതിനായി ഇന്ത്യൻ യാത്രക്കാർ ഇടയ്ക്കിടെ അനുഭവിച്ചിരുന്ന സങ്കീർണ നടപടിക്രമങ്ങളാണ് ഇതോടെ ഒഴിവാകുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.